ഇന്ന് ഐശ്വര്യത്തിന്റെയും പ്രതീക്ഷയുടെയും സമാധാനത്തിന്റെയും ഉത്സവം. കാർഷിക സമൃദ്ധിയുടെ ഓർമ്മകൾ പുതുക്കിക്കൊണ്ട് മലയാളികൾ ഇന്ന് വിഷു ആഘോഷമാക്കുകയാണ്. കണിയൊരുക്കിയും കൈനീട്ടം വാങ്ങിയും പടക്കം പൊട്ടിച്ചും നാടെങ്ങും ഉത്സവ ലഹരിയിലാണ്. എല്ലാവർക്കും ട്രൂവിഷൻ ന്യൂസിന്റെ വിഷു ആശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ വാർത്താ സന്ധ്യ ആരംഭിക്കാം. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. പൊതുവിദ്യാലയ സംരക്ഷണം നാടിന്റെ ഉത്തരവാദിത്തമാണെന്ന് കേരള പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ്. കല്ലാച്ചി പൈപ്പ് റോഡിലെ കുഴിയിൽ വീണ് ബൈക്ക് യാത്രികന് പരിക്ക്. മണിമല ആക്റ്റീവ് പ്ലാനറ്റ് പാർക്കിലെ മാലിന്യ പ്രശ്നം. സിപിഐഎം ഉപരോധ സമരം മൂന്നാം ദിനത്തിൽ. റെസ്റ്റ് ഹൗസുകൾക്ക് ജനകീയ മുഖം. 3 വർഷം കൊണ്ട് വടകര റെസ്റ്റ് ഹൗസിന് 23.7 ലക്ഷം രൂപ വരുമാനം. വിഷു ആഘോഷങ്ങളുടെ ഭാഗമായി നാദാപുരത്ത് സംഘടിപ്പിച്ച മൈലാഞ്ചി കൊന്ന എന്ന സാംസ്കാരിക പരിപാടി സമാപിച്ചു. വാർത്തകൾ വിശദമായി. പൊതുവിദ്യാലയ സംരക്ഷണം നാടിന്റെ ഉത്തരവാദിത്തമാണെന്ന് കേരള പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ്. കേരളത്തിലെ പൊതുവിദ്യാലയങ്ങൾ മികവിന്റെ കേന്ദ്രങ്ങളായി മാറിയെന്നും അത് ലോകത്തിന് മാതൃകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തോടന്നൂർ യുപി സ്കൂൾ വാർഷികാഘോഷവും 1 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 2024-25 വർഷത്തെ മികച്ച വിദ്യാർത്ഥിക്കുള്ള ഉപഹാര സമർപ്പണം മന്ത്രി നിർവഹിച്ചു. മന്ത്രിക്കുള്ള ഉപഹാര സമർപ്പണം സ്വാഗത സംഘം ചെയർപേഴ്സൺ രമ്യ പുലക്കുന്നുമൽ നൽകി. ദീർഘകാലത്തെ സേവനത്തിനു ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപിക കെ സജിത ടീച്ചർക്കുള്ള ഉപഹാര സമർപ്പണം പിടിഎ പ്രസിഡന്റ് എ.ടി. മൂസയും സ്റ്റാഫ് കൗൺസിലിന്റെ ഉപഹാരം പ്രധാനാധ്യാപകൻ സി.ആർ. സജിത്തും കൈമാറി. പ്രതിഭാ സംഗമവും വിവിധ എൻഡോവ്മെന്റ് വിതരണവും വേദിയിൽ വെച്ച് നടന്നു. എൻഡോവ്മെന്റ് വിതരണവും വിവിധ മേളകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാര സമർപ്പണവും AEO M Vinod, BPC V.M. Surendran എന്നിവർ ചേർന്ന് നിർവഹിച്ചു. K P. Kunhammad കുട്ടി മാസ്റ്റർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ബിൽഡിംഗ് റിപ്പോർട്ട് പി വിനോദൻ മാസ്റ്റർ അവതരിപ്പിച്ചു. സ്കൂളിലെ വിദ്യാർത്ഥികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും വിവിധ കലാപരിപാടികളും ഓസ്കാർ മനോജും സംഘവും അവതരിപ്പിച്ച ലൈവ് സ്റ്റേജ് ഷോയും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി നടന്നു. സ്വാഗത സംഘം ചെയർപേഴ്സൺ രമ്യ പുലക്കുന്നുമ്മൽ, സ്കൂൾ മാനേജർ പത്മാവതി അമ്മ, പിടിഎ പ്രസിഡന്റ് എ.ടി. മൂസ, ഗ്രാമപഞ്ചായത്ത് മെമ്പർ എഫ്.എം. മുനീർ, AEO M Vinod, BPC V.M. Surendran, പ്രധാന അധ്യാപകൻ സി.ആർ. സജിത്ത്, MPTA president Sabira E.K., K.M. Bijila, M.T. Rajan, Shafeeq ആയിരോണ്ടതിൽ, K.T. Krishnan, Mahesh Payyada, P Vinodan master, K Viswanathan, C.K. Manoj Kumar, Nishad V.P., P Shubha, K Sajitha, V.K. Zubair എന്നിവർ സംസാരിച്ചു.
കല്ലാച്ചിയിൽ പൈപ്പ് റോഡിലെ കുഴിയിൽ വീണ് ബൈക്ക് യാത്രക്കാരന് പരിക്ക്. കല്ലാച്ചി പുത്തലത്ത് ആരിഫിനാണ് കൈക്ക് സാരമായി പരിക്കേറ്റത്. വിംസ് ആശുപത്രി ഭാഗത്തു നിന്ന് സംസ്ഥാന പാതയിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്ത് ഓട്ടോ സ്റ്റാൻഡിനോട് ചേർന്നുള്ള കുഴിയിൽ വീണാണ് അപകടം. 12 തുന്നിക്കെട്ടുകൾ ഇടേണ്ടി വന്നു. ആരിഫ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മാസങ്ങൾക്ക് മുൻപ് ഇതേ റോഡിൽ STU നേതാവ് തുണ്ടിയിൽ യൂസഫ് കുഴിയിൽ വീണ് കാലിന് പരിക്കേൽക്കുകയും മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെടുകയും ചെയ്തിരുന്നു. വേളം പഞ്ചായത്തിലെ മണിമല പാർക്ക് ആക്റ്റീവ് പ്ലാനറ്റിനു മുന്നിൽ CPIM Velam local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ഉപരോധ സമരത്തിൽ പാർക്ക് നിശ്ചലമായി. പാർക്കിലെയും പരിസര പ്രദേശങ്ങളിലെയും കിണറുകളിൽ ഈക്കോളി ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയ സാഹചര്യത്തിൽ ശാസ്ത്രീയമായ മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥാപിക്കുക, പ്ലാന്റ് സ്ഥാപിക്കുന്നതുവരെ സന്ദർശകരെ പൂർണ്ണമായി നിയന്ത്രിക്കുക, പാർക്കിൽ നിലവിലുള്ള എല്ലാ മാലിന്യ ടാങ്കുകളും അണുവിമുക്തമാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് അനിശ്ചിതകാല ഉപരോധ സമരത്തിന് CPIM നേതൃത്വം നൽകുന്നത്. മൂന്നാം ദിനത്തിൽ CPIM ജില്ലാ കമ്മിറ്റി അംഗം KK Dineshan ഉദ്ഘാടനം ചെയ്തു. Kunnummal area secretary KK Suresh, ജില്ലാ കമ്മിറ്റി അംഗം NK Ramachandran, local secretary P Valsan, PM Kanaran, PM Kumaran, PP Babu, VM Dineshan, P Suresh, MM Chathu എന്നിവർ സംസാരിച്ചു. പൊതുമരാമത്ത് വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള റെസ്റ്റ് ഹൗസുകൾ ജനകീയമാക്കുന്നതിന്റെ ഭാഗമായി ആവിഷ്കരിച്ച പീപ്പിൾസ് റെസ്റ്റ് ഹൗസ് പദ്ധതിക്ക് വടകരയിലും മികച്ച പ്രതികരണം. വടകര റെസ്റ്റ് ഹൗസിൽ നിന്നും വരുമാനമായി മാത്രം സർക്കാരിന് ലഭിച്ചത് 23.7 ലക്ഷം രൂപയാണ്. പദ്ധതി ആരംഭിച്ചതിനു ശേഷം വടകര റെസ്റ്റ് ഹൗസിൽ 3526 ബുക്കിംഗുകളാണ് നടന്നത്. 2021 നവംബർ 1 മുതൽ 2025 മാർച്ച് 3 വരെ വടകര റെസ്റ്റ് ഹൗസിൽ നിന്നും സർക്കാരിന് 23,70,128 രൂപ വരുമാനത്തിൽ ലഭിച്ചതായി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad Riyas നിയമസഭയിൽ അറിയിച്ചിരുന്നു. വടകര റെസ്റ്റ് ഹൗസിൽ പൊതുജനങ്ങൾക്ക് മികച്ച സൗകര്യം ലഭ്യമാക്കുന്നതിനായി 16.8 ലക്ഷം രൂപയ്ക്ക് കോൺഫറൻസ് ഹാൾ പ്രവർത്തികൾ, 15.1 ലക്ഷം രൂപയ്ക്ക് ചെലവിൽ ശൗചാലയത്തിന്റെ പ്രവർത്തികൾ എന്നിവ പൂർത്തിയാക്കി. 20 ലക്ഷം രൂപയുടെ ഫ്ലോറിംഗ് പുനരുദ്ധാരണ പ്രവർത്തികൾ പുരോഗമിക്കുകയാണ്. ജനങ്ങൾക്ക് ചുരുങ്ങിയ നിരക്കിൽ മെച്ചപ്പെട്ട സൗകര്യമുള്ള സുരക്ഷിതമായ താമസ സംവിധാനമാണ് പീപ്പിൾസ് റെസ്റ്റ് ഹൗസ് പദ്ധതി വഴി ലഭിക്കുന്നത്. പൊതുജനങ്ങൾക്ക് റൂമുകൾ നേരിട്ട് ബുക്ക് ചെയ്യാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിളകലാ അക്കാദമി പെരുന്നാൾ വിഷു ആഘോഷങ്ങളുടെ ഭാഗമായി നാദാപുരത്ത് സംഘടിപ്പിച്ച മൈലാഞ്ചി കൊന്ന എന്ന സാംസ്കാരിക പരിപാടി സമാപിച്ചു.
വിഷുദിനാഘോഷം ഇ കെ വിജയൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. അക്കാദമി കൺവീനർ സി എച്ച് മോഹനൻ അധ്യക്ഷത വഹിച്ചു. മുൻ സാംസ്കാരിക വകുപ്പ് മന്ത്രി എ കെ ബാലൻ മുഖ്യാതിഥിയായി. Block panchayat president K P Vanaja, panchayat president V V Muhammad Ali, V P Kunhikrishnan, Banglath Muhammad, advocate A Sajeevan, K K Suresh master, K V Nasar, Kodoth Anthru, Yunus Hasan, Narikkoli Ashraf, S M Ashraf, ആരോഗ്യവകുപ്പ് മുൻ ഡയറക്ടർ ജമീല എന്നിവർ സംസാരിച്ചു. കണേക്കൽ അബ്ബാസ് സ്വാഗതവും വി സി ഇക്ബാൽ നന്ദിയും പറഞ്ഞു. കണ്ണൂർ നാട്ടുമൊഴിയുടെ നാടൻ പാട്ട് അവതരണവും ഉണ്ടായി. വാർത്തകൾ പൂർണ്ണമായി. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.